നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേന്ദ്ര സർക്കാർ അറിഞ്ഞിറങ്ങാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ എങ്ങനെ ഭീകരവാദം തുടച്ചു നിൽക്കാം എന്നുള്ള എല്ലാ തരത്തിലുള്ള പ്രക്രിയ നടക്കുമ്പോൾ, പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളറിയാതെ പാകിസ്ഥാന്റെ ചൊറിച്ചിൽ അതിശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സർവകലാശാലയെ പൂർണ്ണമായും ഭീകരവാദ പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റാൻ പാകിസ്ഥാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ ഇന്ത്യക്ക് കയ്യും കെട്ടി കണ്ണുമടച്ച് ചെവിയും പൊത്തിപ്പിടിച്ച് നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാവുകയാണ്. അങ്ങനെയെങ്കിൽ ആ സർവകലാശാലയെ ഇടിച്ചു നിരത്താൻ തന്നെയായിരിക്കും മോദി സർക്കാരിന്റെ തീരുമാനം, സേനയുടെ തീരുമാനമെന്നതിൽ തർക്കമില്ല. അൽ ഫലാഹ് ഇടിച്ചു നിരത്താൻ തീരുമാനം ഉടൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. അൽ ഫലാഹ് ഇടിച്ചു നിരത്തുകയാണെങ്കിൽ റീത്ത് വെച്ച ഉക്കാസയ്ക്ക് റീത്ത് വെച്ച ഇന്ത്യൻ സേന ഇറങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന് പിന്നാലുണ്ടായിരുന്നവരെ ജോലി ചെയ്തിരുന്ന അൽ ഫലാഹ് സർവകലാശാല പൂർണ്ണമായും ഇടിച്ചു നിരത്താൻ നീക്കമൊരുങ്ങുന്നു എന്ന് വ്യക്തമാവുകയാണ്. അതുമാത്രമല്ല, കൂടുതൽ ഭീകരന്മാരെ ചോദ്യം ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട D-6 attack എന്ന അറ്റാക്കിന് ഇവർ പ്ലാൻ ചെയ്തിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. ഭീകര സംഘാംഗങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെന്ന കണ്ടെത്തലുകൾക്ക് പിന്നാലെ അൽ ഫലാഹിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. 8ലേറെ സ്ഥാപനങ്ങളിൽ നിന്നും ഈ പ്രൊഫസർമാർ രാജിവെക്കുകയും ചെയ്തു. തീവ്രവാദത്തിനായി രാജ്യത്ത് ഒരു സർവകലാശാല ഇതാദ്യമായാണ്. ആ സർവകലാശാലയ്ക്ക് തീയിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി D6ലേക്ക് വരാം. സ്ഫോടനവുമായി ബന്ധപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെ വൈറ്റ് കോളർ ഭീകര സംഘടന ഡിസംബർ 6-ന് ഒരു വലിയ ഫിദായിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഫരീദാബാദിൽ നിന്നും ജമ്മു കാശ്മീരിൽ നിന്നും അറസ്റ്റിലായ തീവ്രവാദി സംശയിക്കുന്നവരെ ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഏജൻസികൾ ഓപ്പറേഷൻ D-6 എന്ന രഹസ്യനാമം സംഘം എന്തുകൊണ്ടാണ് D-6 എന്ന പേര് വിളിച്ചത് എന്ന് മനസ്സിലാക്കുന്നത്. ഡിസംബർ 6-ാം തീയതി ഇന്ത്യയിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന അറ്റാക്കിനെ കുറിച്ചായിരുന്നു D-6 എന്ന രഹസ്യനാമം ഓർ രഹസ്യ കോഡ് അവർ ഉപയോഗിച്ചിരുന്നത്. കാറിൽ ഘടിപ്പിക്കുന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ച് വലിയ തോതിലുള്ള ചാവേർ ആക്രമണം നടത്താൻ മൊഡ്യൂൾ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ആഴ്ചകളായി തയ്യാറെടുപ്പുകൾ ഇതിനുവേണ്ടി നടത്തിയിരുന്നുവെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഡോക്ടർ ഷഹീൻ ഷഫീദും ചെങ്കോട്ടയ്ക്ക് പുറത്ത് കൊല്ലപ്പെട്ട ഭീകരൻ ഉമറും ഗൂഢാലോചനയിലെ കേന്ദ്ര ബിന്ദുവാണ് എന്ന് വ്യക്തമായി. നിരോധിത സംഘടനയായ ജമാഅത്ത് ഉൽ മൊമേനിന്റെ കീഴിൽ ഇസ്രായേൽ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിക്കുന്നതിനും നയിക്കുന്നതിനുമുള്ള ചുമതല ഡോക്ടർ ഷഹീനയാണ് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞു. ഫരീദാബാദിലെ അൽ ഫലാഹ സർവകലാശാലയുമായി ബന്ധമുള്ള ഡോക്ടർ മുസമിൽ അഹമ്മദ് ഖാനയെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഡോക്ടർ ഷഹീന്റെ അറസ്റ്റ്. ഡിസംബർ 6-ലെ ആക്രമണത്തിനായി ഫരീദാബാദ് ഗണ്യമായ അളവിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെച്ചിരുന്നു. ഫിദായിൽ ദൗത്യങ്ങൾക്കായി നിരവധി യുവാക്കളെ തയ്യാറാക്കാൻ ഉമർ ശ്രമിച്ചിരുന്നുവെന്നും അവരെ സജീവമായി ബ്രെയിൻ വാഷ് ചെയ്തിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അയാൾ ബന്ധപ്പെട്ടിരുന്ന വ്യക്തികളെക്കുറിച്ച് ഏജൻസികൾ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഷഹീനിൽ നിന്ന് അറസ്റ്റിലായ മറ്റ് പ്രതികളിൽ നിന്നും കണ്ടെത്തിയ ഡയറികളിൽ നിന്നും ഓപ്പറേഷൻ D6-ഉമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചെങ്കോട്ട കാർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ശക്തമാക്കിയതോടുകൂടിയാണ് ഈ വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത്. നവംബർ 10-ന് 10 പേർ കൊല്ലപ്പെടുകയും 32 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിൽ ചാവേർ ബോംബ് ഡോക്ടർ ഉമർ ഉൻ നബിയെ സഹായിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചതായി ആരോപിക്കപ്പെടുന്ന ഒരു കശ്മീരി വ്യക്തിയെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്ഫോടനം നടന്ന ദിവസം ചാവേർ ബോംബ് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാറുമായി ഏകദേശം 10 മണിക്കൂറോളമാണ് ഇയാൾ ചുറ്റി സഞ്ചരിച്ചത്. നിരവധി VVIP മേഖലകളിലൂടെ സഞ്ചരിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാലയളവിൽ തലസ്ഥാനത്തുടനീളമുള്ള ഏകദേശം 40 CCTV ക്യാമറകളിൽ ഉമറിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാറ് ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തതാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അമീറിനെ അറസ്റ്റ് ചെയ്തു. NIA പ്രകാരം വാഹനം സുരക്ഷിതമാക്കാൻ ഉമറിനെ സഹായിക്കാൻ ഇയാൾ തലസ്ഥാനത്തേക്ക്, അതായത് ഡൽഹിയിലേക്ക് പോയിരുന്നു. പിന്നീട് വാഹനത്തിൽ ഘടിപ്പിക്കാവുന്ന ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തുവാക്കി മാറ്റി. ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ജനറൽ മെഡിസിൻ അസിസ്റ്റന്റ് പ്രൊഫസർ ഉമറുമായി ചേർന്ന് ചെങ്കോട്ടയ്ക്ക് സമീപം ബോംബാക്രമണം നടത്താൻ അമീർ സജീവമായി ഗൂഢാലോചന നടത്തിയതായി ഏജൻസികൾ അറിയിച്ചു. ഉമറിന്റെ മറ്റൊരു വാഹനം പിടിച്ചെടുത്തിട്ടുണ്ട്. അത് ഫോറൻസിക് വിശകലനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. സ്ഫോടനത്തിൽ പരിക്കേറ്റവർ ഉൾപ്പെടെ 73 സാക്ഷികളെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ വിസ്തരിച്ചു. ഗൂഢാലോചനയിലെ എല്ലാ കണ്ണികളും കണ്ടെത്തുന്നതിനായി Delhi police, Jammu and Kashmir police, Haryana police, Uttar Pradesh police, മറ്റ് കേന്ദ്ര യൂണിറ്റുകൾ എന്നിവയുമായി സഹകരിച്ച് അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നു. തിരിച്ചറിഞ്ഞ 2 ഗൂഢാലോചനക്കാർക്കും അപ്പുറത്തേക്ക് ഗൂഢാലോചന വ്യാപിപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു. സംസ്ഥാന വ്യാപകമായി നിരവധി സൂചനകൾ ലഭിക്കുന്നതിനാൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചാവേർ ബോംബർ ഉമർ ഉൻ നബി ഓടിച്ചിരുന്ന വാഹനത്തിൽ ഘടിപ്പിച്ച IED ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത് NIA സ്ഥിരീകരിച്ചത്. ഇയാളുടെ സഹായി എന്ന് കരുതപ്പെടുന്നയാളുടെ അറസ്റ്റ് കേസിൽ ഒരു പ്രധാന വഴിത്തിരിവായി മാറിയിരുന്നു. അതേസമയം സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത 3 ഡോക്ടർമാർ ഉൾപ്പെടെ 4 പേരെ ഏജൻസികൾ വിട്ടയച്ചു. അന്വേഷണത്തിൽ ഉമറിന് വ്യക്തമായ ബന്ധമില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിട്ടയച്ച വ്യക്തികളായ doctor Rahan, doctor Muhammad, doctor Mustaqeem, വളം വ്യാപാരി ദിനേശ് സിംഗ്ലം എന്നിവരെയാണ് ഹരിയാനയിലെ നൂഹിൽ നിന്ന് പിടികൂടിയിരുന്നത്. ഡോക്ടർമാർക്ക് നേരത്തെ ഉമറുമായി ബന്ധമുണ്ടായിരുന്നു. അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധം ഉണ്ടായിരുന്നു. അതേസമയം സ്ഫോടക വസ്തുക്കൾക്കുള്ള ഏതെങ്കിലും രാസവസ്തുക്കൾ വളം വ്യാപാരിയിൽ നിന്ന് വാങ്ങിയതാണോ എന്നും അന്വേഷകർ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ബാബരി മസ്ജിദ് തകർച്ച വാർഷികത്തിൽ പ്രതികൾക്കെതിരെ ആക്രമണം നടത്തും എന്നായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നത്. D6-ന് ബാബരി മസ്ജിദ് തകർക്കാൻ വാർഷികത്തോടനുബന്ധിച്ച് ഉമർ ശക്തമായ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന വൃത്തങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഡോക്ടർ ഉമറിന്റെ സഹായികളിൽ ഒരാൾ ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ അധ്യാപകനുമായ ഡോക്ടർ മുസമിൽ ഷക്കീലിനെ പിടികൂടുകയും ഇയാളുടെ മുറിയിൽ നിന്ന് 360 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് കണ്ടെത്തുകയും ചെയ്തതോടുകൂടി ഇയാളുടെ പദ്ധതി പൊളിഞ്ഞു. ഉമർ പരിഭ്രാന്തനായി ചെങ്കോട്ട പ്രദേശത്തെ ഹ്യൂണ്ടായി i20 കാറിൽ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതായി കരുതപ്പെടുകയും ചെയ്യുന്നു. നവംബർ 10-ന് Faridabad പോലീസ് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വൻതോതിൽ പിടിച്ചെടുത്ത വാർത്ത പുറത്തു വന്നതോടുകൂടി ഡോക്ടർ ഷക്കീലിന്റെ ശൃംഖലയിൽ നിന്ന് 360 കിലോഗ്രാം ഉൾപ്പെടെ ഉമർ നിലതെറ്റി പോവുകയായിരുന്നു. ഡൽഹിയിലെ മതിലുകളുള്ള നഗരത്തിലെ ഒരു പള്ളിയിൽ മണിക്കൂറുകളോളം ഒളിച്ചു കഴിഞ്ഞ ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപൂർണമായ വാഹനത്തിൽ ഘടിപ്പിച്ച ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണം വിബിഡ് അക്കാലത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതായത് ഇവർ പോലും അറിയാതെയുള്ള പൊട്ടിത്തെറിയായിരുന്നു. ആ പൊട്ടിത്തെറി ഉണ്ടായതുകൊണ്ട് തന്നെയാണ്, ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ ഒരു രക്ഷാകവചമുള്ളതിനാൽ തന്നെയാണ് അങ്ങനെ ഒരു പൊട്ടിത്തെറി അവിടെ സംഭവിച്ചത്. പക്ഷെ അപ്പോഴും 13 പേർ നമുക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഭീകരനെ ഉൾപ്പെടെയാണ് 13. അല്ലാതെ തന്നെ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് സിവിലിയന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി, അവർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ത്യാഗം സഹിച്ചു, അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടു, ജീവൻ വെടിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു സംഘത്തെ നമുക്ക് പിടികൂടാൻ സാധിച്ചത്. ഉക്കാസയുടെ നെഞ്ചത്ത് റീത്ത് വെച്ച നമ്മുടെ സേന ഇറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൂർണ്ണമായും കൃത്യമായുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് വ്യക്തമാവുകയാണ്.